Hi, hello dears, welcome to our channel Tara's Tarot. അപ്പോഴെല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുന്നെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്നിവിടെ റീഡ് ചെയ്യാൻ പോകുന്നത് current feelings of your person, അതുപോലെ തന്നെ നെക്സ്റ്റ് ആക്ഷൻ. നിങ്ങളുടെ ലൈഫിലുള്ള വ്യക്തിക്ക് നിങ്ങളോട് ഇപ്പോൾ തോന്നുന്ന ഫീലിങ്സ് എന്താണ്, അവരുടെ മനസ്സിലൂടെ നിങ്ങളെക്കുറിച്ച് എന്തൊക്കെ ചിന്തകളാണ് കടന്നു പോകുന്നത് എന്നും അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ആ Person എന്ത് ആക്ഷനാണ് എടുക്കാൻ പോകുന്നത് എന്നാണ് നമ്മളിവിടെ റീഡ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, എല്ലായ്പ്പോഴും പറയുന്നത് പോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽ റെസ്റ്റ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഏത് ടൈമാണോ നിങ്ങൾ ഈ റീഡിംഗ് കാണുന്നത് ആ സമയം തൊട്ട് നിങ്ങൾക്കിത് വാലിഡ് ആകുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതിൽ പറയുന്ന പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം നിങ്ങൾ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുക. നെഗറ്റീവ് കാര്യങ്ങൾ ഫോഴ്സ്ഫുള്ളി ഒരിക്കലും ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ ശ്രമിക്കരുത്. അതുപോലെ എൻ്റർടൈൻമെൻറ്റ് പർപ്പസിന് വേണ്ടി കാണുന്നവരാണെങ്കിൽ ആ ഒരു രീതിയിൽ മാത്രം ഈ റീഡിങ്ങിനെ നിങ്ങൾ കാണുക. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ വ്യക്തിയുമായി നിങ്ങൾ സ്പെൻഡ് ചെയ്തിരിക്കുന്ന നല്ല നല്ല മൂമെൻറ്റ്സ് നിങ്ങളുടെ മനസ്സിലേക്ക് ഓർത്തെടുക്കുക. അതിനുശേഷം ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക. അതിനുശേഷം മാത്രം നിങ്ങൾ ഈ വീഡിയോയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ഫ്രീ ആയിരിക്കുന്ന ടൈമിൽ മാത്രം ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങളുമായിട്ട് ഈ എനർജി കണക്റ്റ് ആകുകയുള്ളൂ. അല്ലാതെ നമ്മൾ ഓൾറെഡി എന്തെങ്കിലും ബിസി ടൈമിലൊക്കെയാണ് നിങ്ങളിത് കാണുന്നതെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്കിത് റീസണേറ്റ് ആകണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എപ്പോഴാണോ നിങ്ങൾ ഫ്രീ ആയിരിക്കുന്നത് ആ ടൈം മാക്സിമം നിങ്ങൾ ഈ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. പ്ലേഫുൾനെസ് എനർജിയാണ് നമുക്ക് ആദ്യം കിട്ടിയിട്ടിരിക്കുന്ന കാർഡ്. ട്രാവലിംഗ്, അഡ്വഞ്ചർ. അപ്പോൾ നമ്മൾക്ക് ലഭിച്ചിരിക്കുന്ന മൂന്ന് cards playfulness and travelling and adventure. അതായത് എനിക്കിവിടെ പറയാനുള്ളത്, നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് സംസാരിക്കാൻ ഇപ്പോൾ വളരെ ഡെസ്പറേറ്റ് ആയിട്ട് നിൽക്കുന്നു എന്ന് എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ വളരെ അസ്വസ്ഥനാണ്. ഒരുപക്ഷെ നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും കോൺഫ്ലിക്റ്റുകൾ സംഭവിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിട്ടുണ്ടാകാം. അത് കാരണമായിരിക്കാം നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടിപ്പം വളരെ സംസാരിക്കണം, അതുപോലെ തന്നെ നിങ്ങളുമായിട്ട് മിങ്കിൾ ചെയ്യാനൊക്കെ വളരെ ഡെസ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ് എനിക്കിവിടെ കാണുന്നത്. അതുപോലെ തന്നെ അവരിപ്പോൾ വളരെ അസ്വസ്ഥരാണ്.
അതായത് അവരുടെ എനർജി ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റും. അതായത് നിങ്ങളുടെ എനർജിയായി അവർ വളരെ കണക്റ്റ് ആകുന്നു എന്ന് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് നമ്മൾ പറയില്ലേ, ഒരു ടെലിപ്പതിയൊക്കെ വർക്ക് ചെയ്യുന്നത് പോലെ നിങ്ങളുടെ എനർജി അവർക്ക് ഫീൽ ചെയ്യാൻ സാധിക്കുന്നതായിട്ട് എനിക്കിവിടെ കാണുന്നുണ്ട്. അതുപോലെ അതിന് കാരണം നിങ്ങൾ നിങ്ങളിൽ ചില ചേഞ്ചസ് ഒക്കെ വരുത്തിയിട്ടുണ്ട് എനിക്കെന്നിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങൾ ഒരു സെൽഫ് ലവ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാകും, അതും അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയുടെ പുറകെയുള്ള ചേസിങ് നിർത്തിയിട്ടുണ്ടാകാം. അതായത് നിങ്ങൾ നിങ്ങളിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്തതായിട്ട് എനിക്കിവിടെ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളുടെ വ്യക്തിയിൽ ഈ ഒരു മാറ്റം വന്നിട്ടുള്ളത്. അതായത് അവർ കൂടുതൽ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ എങ്ങനെയാണോ നിങ്ങൾ ആ വ്യക്തിയിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്തിരിക്കുന്നത്, അതായത് സ്നേഹമായാലും അതുപോലെ അവർക്ക് ടൈം ആയാലും ഇമ്പോർട്ടൻസ് ആയാലും എന്തൊക്കെയാണോ നിങ്ങൾ അവരിൽ നിന്നും എക്സ്പെക്റ്റ് ചെയ്തിരിക്കുന്നത് ആ ഒരു രീതിയിൽ അവർ മാറാൻ ആഗ്രഹിക്കുന്നു. അതായത് ആ ഒരു രീതിയിലൊക്കെ നിങ്ങൾക്ക് തിരിച്ചു തരാൻ സ്നേഹമായാലും എന്തായാലും അവർ നിങ്ങളിലേക്ക് അതുപോലെ ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ടും ഒരു എഫേർട്ട് എടുക്കാൻ അവർ റെഡിയാണ് എന്നാണ് എനിക്കിവിടെ കാണുന്നത്. അതായത് നിങ്ങൾക്കനുസരിച്ച് അവർ മാറാൻ തയ്യാറായിരിക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റും. അതിനുള്ള കാരണം അതായത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ഒരു സെൽഫ് ഫോക്കസ് ആയിട്ട് നിൽക്കുന്നു എന്നാണ് എനിക്കിവിടെ മെയിനായിട്ട് കാണിക്കുന്നത്. അതായത് നിങ്ങളിപ്പോൾ വളരെ ശാന്തമായി, അതുപോലെ നിങ്ങൾ അവരുടെ ഒരു കാര്യത്തിലും ഇടപെടാതെ അവരുടെ മെസ്സേജ് നോക്കുന്നുണ്ടാകില്ല. ചിലപ്പോൾ നിങ്ങൾ മുന്നേ അവരുടെ ലാസ്റ്റ് സീൻ എടുത്ത് നോക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ അവർ വിളിക്കാത്തതിനെ കുറിച്ച് അവർ നിങ്ങളുടെ മൈൻഡിൽ കുറച്ച് ടെൻഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷെ ഇപ്പോൾ നിങ്ങളുടെ മൈൻഡ് ഫുള്ളി ഫ്രീ ആണ്. നിങ്ങൾ നിങ്ങളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് നിങ്ങളുടെ വർക്കുമായി നിങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നാണ് എനിക്ക് ഇവിടെ കാണുന്നത്. ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ് അവരിൽ ഇപ്പോൾ ഒരു ഷിഫ്റ്റ്, അതായത് എനർജി ഷിഫ്റ്റ് ഉണ്ടായിരിക്കുന്നത്. അതായത് അവരിപ്പോൾ വളരെ നിരാശയിലാണെന്ന് നമുക്ക് പറയാൻ പറ്റും. ഒരു ആങ്സൈറ്റി, അതൊരു അസ്വസ്ഥതയായിട്ടാണ് അവരിപ്പോൾ ഇരിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ നഷ്ടപ്പെടുമോ എന്നൊരു പേടി അവരിൽ ഇപ്പോൾ വന്നു ചേർന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഇവിടെ within 1 വീക്കിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും ഒരു കോൾ അല്ലെങ്കിൽ ഒരു മെസ്സേജ്, അതുമല്ലെങ്കിൽ ലോങ് ഡിസ്റ്റൻസ് ആയി നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ ഡയറക്റ്റായിട്ട് തന്നെ നിങ്ങളെ വന്ന് മീറ്റ് ചെയ്യാനുള്ള ഒരു സിറ്റുവേഷൻ എനിക്കിവിടെ കാണുന്നുണ്ട്. അത് within 1 Week തന്നെയാണ്. കാരണം വെച്ചാൽ നമുക്കിവിടെ ട്രാവലിംഗ് എനർജി വന്നിട്ടുണ്ട്. അതുപോലെ വന്ന് കാണുകയാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് സംസാരിക്കുകയാണെങ്കിലും അല്ല കോളിങ്ങിലാണെങ്കിലോ അല്ലെങ്കിൽ മെസ്സേജിങ്ങിലാണെങ്കിൽ പോലും നിങ്ങളുടെ ഇടയിൽ ഒരു നല്ല ഓപ്പൺ കോൺവെർസേഷൻ നടക്കുന്നതായിട്ട് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് ഒരു ഡീപ്പ് കോൺവെർസേഷൻ. ഈ വ്യക്തി എല്ലാം നിങ്ങളോട് തുറന്നു പറയും. അതായത് അവരുടെ ലൈഫിലുണ്ടായ സാഹചര്യങ്ങളും നിങ്ങളോട് അതായത് നിങ്ങൾക്ക് ടൈം തരാൻ പറ്റാത്തുണ്ടായ സാഹചര്യം, അതുപോലെ നിങ്ങൾക്കിടയിലുണ്ടായ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിനുണ്ടായ കാരണങ്ങൾ എന്തൊക്കെയാണോ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മുന്നേ ഉണ്ടായിട്ടുള്ളത്, അതിൻ്റെ എല്ലാ റീസൺസും തുറന്നു പറഞ്ഞ് നല്ലൊരു രീതിയിൽ മുന്നോട്ട് ഈ റിലേഷൻഷിപ്പ് കൊണ്ടുപോകണം എന്ന രീതിയിലാണ് അവരിപ്പോൾ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് എന്നാണ് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നത്. അതായത് അവരുടെ ഒരു വളണറബിൾ സൈഡൊക്കെ അവർ തുറന്ന് കാണിക്കുന്നതായിട്ട് എനിക്കിവിടെ കാണുന്നുണ്ട്. അതുപോലെ ഈ വ്യക്തി ഇത്രയും കാലം നിങ്ങളോടും അതുപോലെ ഈ റിലേഷൻഷിപ്പിനോടും കൂളായിട്ടായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. അതായത് വലിയ സീരിയസ്നെസ് ഒന്നും അവർ കാണിച്ചിട്ടുണ്ടാവില്ല. ഒരു പ്ലേഫുൾനെസ്സിൻ്റെ എനർജി എനിക്കിവിടെ കാണുന്നത്. അതായത് ഒരു ഫ്ലേട്ടിംഗ് ടൈപ്പ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവർക്ക് നിങ്ങളോട് സ്നേഹവും ആത്മാർത്ഥതയൊക്കെ ഉണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും ഒരു സീരിയസ്നെസ് ആയിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് അവർ കണ്ടിട്ടുണ്ടാകില്ല. അതായത് ഒരു ടൈം പാസ് എന്ന ടൈം, നിങ്ങൾ എങ്ങനെയാണ് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായെന്ന് വിചാരിക്കുന്നു. അതായത് നിങ്ങൾ എടുത്തത്രയും എഫേർട്ടോ അതുപോലെ നിങ്ങൾ കൊടുത്തത്രയും വാല്യൂ, നിങ്ങൾ കൊടുത്തത്രയും ടൈമൊന്നും അവർ ഇതിനു വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്തിട്ടുണ്ടാവില്ല മുന്നേ. പക്ഷേ ഇപ്പോൾ ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി ഒരു എഫേർട്ട് എടുക്കാൻ റെഡിയാണ്. അതായത് അവരുടെ ആ കൂളിംഗ് മെൻറ്റാലിറ്റി മാറ്റി അവർ ഇതിനൊരു ഇമ്പോർട്ടൻസ് കൊടുത്ത്, അതായത് നിങ്ങൾക്കും നിങ്ങളുടെ ഈ ബന്ധത്തിനും ഒരു ഇമ്പോർട്ടൻസ് കൊടുത്ത് നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന രീതിയിൽ ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി അവർ റെഡിയാണ് എന്നാണ് നമുക്കിവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇതിപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് റെസണേറ്റ് ആകുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് within 1 വീക്കിനുള്ളിൽ ഒരു കോള് വരാനുള്ള ചാൻസ് ഉണ്ട്. ഒരു കോൾ അല്ലെങ്കിൽ ഒരു മെസ്സേജ് വരാനുള്ള ഒരു ചാൻസ് എനിക്കിവിടെ കാണുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ വീനസ് പ്ലാനറ്റ് നമ്മൾ ചേഞ്ചസ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിടയിലുണ്ടായ എല്ലാ മിസ്അണ്ടർസ്റ്റാൻഡിങ്സ്, അതുപോലെ പിണക്കങ്ങൾ, എന്തെങ്കിലും കോൺഫ്ലിക്റ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറി നല്ലൊരു ബന്ധമായി മുന്നോട്ട് പോകാൻ പറ്റുമെന്നാണ് എനിക്കിവിടെ കാണുന്നത്. അതായത് മാക്സിമം within 41 ഡേയ്സിനുള്ളിൽ നിങ്ങൾക്കിടയിലുണ്ടായിരുന്ന എല്ലാ അസ്വാരസ്യങ്ങളും പൂർണ്ണമായി മാറ്റാൻ പറ്റുമെന്നാണ് എനിക്കിവിടെ കാണുന്നത്. അത് നിങ്ങൾ പോസിറ്റീവായിട്ട് തന്നെ എടുക്കുക കേട്ടോ. അതായത് നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും മൈൻഡിൽ കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിലും നിങ്ങൾ നല്ല രീതിയിൽ മാത്രം മുന്നോട്ട് ഒരു ഹോപ്പ് വെച്ച് മാത്രം മുന്നോട്ട് പോകുക. എന്തായാലും ഇതൊത്രയൊക്കെയാണ് നമുക്ക് ഈ റീഡിങ്ങിൽ മെയിനായിട്ട് കാണുന്നത്. അതായത് ഒരു നല്ലൊരു ബന്ധമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പറയാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ റീഡിങ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്കിത് റെസണേറ്റ് ആയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ഒരു പുതിയ ചാനലാണ്. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. So thank you.